നമസ്കാരം. ആരിഫ് മുഹമ്മദ് ഖാന്റെ കാലത്ത് ഉണ്ടായിരുന്നതുപോലെ കേരളത്തിലെ സർക്കാരും രാജ്ഭവനും തമ്മിൽ ഒരു തുറന്ന ഏറ്റുമുട്ടലിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണോ? ഇത്തവണ സി പി എമ്മോ എസ് എഫ് ഐയോ അല്ല രംഗത്തുള്ളത്, സി പി ഐ ആണ് ഗവർണർക്കെതിരെ തിരിഞ്ഞിരിക്കുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആരിഫ് മുഹമ്മദ് ഖാനെ അന്ന് നേരിട്ടത് സി പി എമ്മും ഡി വൈ എഫ് ഐയും എസ് എഫ് ഐയും ഒക്കെയായിരുന്നു. അന്ന് അദ്ദേഹം ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ നടത്തിയ ചില ഇടപെടലുകൾ, അതായത് സി പി ഐ എമ്മിൻ്റെ സ്വജനപക്ഷപാതത്തിനും അഴിമതിക്കുമെതിരെ കൈക്കൊണ്ട നിലപാടുകൾ, സി പി ഐ എമ്മിൻ്റെ ഭരണതലത്തിലുള്ള പല പ്രധാനപ്പെട്ട കാര്യങ്ങളും ജനങ്ങളെ അറിയിക്കുകയും അതോടൊപ്പം തന്നെ ജനവികാരം, വലിയ ജനവികാരം എ- എതിരാവുകയും ഒക്കെ ചെയ്ത അദ്ദേഹത്തിൻ്റെ ചില ഇടപെടലുകൾ. രാജ്ഭവൻ എന്ന് പറഞ്ഞാൽ നിശബ്ദനായി എന്തും സഹിച്ച്, അല്ലെങ്കിൽ സർക്കാർ ചെയ്യുന്ന ഭൂരിപക്ഷത്തിൻ്റെ മറവിൽ ചെയ്യുന്ന എന്തിനും ഒരു ആ, അനുവാദം കൊടുത്തുകൊണ്ടിരിക്കേണ്ട ഒരാളല്ല ഗവർണറെന്നും ഭരണഘടനയുടെ അന്തസത്ത സംസ്ഥാനത്ത് സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം തനിക്കുണ്ട് എന്നും ആരിഫ് മുഹമ്മദ് ഖാൻ പറഞ്ഞിരുന്നു. അതായത് കേരള സർക്കാരിൽ നടന്നിരുന്ന ചില ഈ ആ, പ- സ്വജനപക്ഷപാതം, അഴിമതി ഇതെല്ലാം അദ്ദേഹം എടുത്തു പറഞ്ഞു. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് സി പി എം നടത്തുന്ന ചില നിയമവിരുദ്ധ ഇടപെടലുകൾക്ക് എതിരെ അദ്ദേഹം വലിയ പോരാട്ടം നടത്തി. കോടതികൾ പലപ്പോഴും രാജ്ഭവൻ ഒപ്പം നിൽക്കുന്നത് നമ്മൾ കണ്ടതാണ്. പലതവണ നടന്ന പോരാട്ടത്തിൽ പലതവണയായിരുന്നു സർക്കാർ കാലിടറി താഴെ വീണത് എന്ന് നമുക്കറിയാം. ഇങ്ങനെയൊക്കെയുള്ള സംഘർഷങ്ങൾ ഗവർണറായിരിക്കുമ്പോൾ, ആരിഫ് മുഹമ്മദ് ഖാൻ കേരളത്തിൻ്റെ ഗവർണറായിരിക്കുമ്പോൾ നടന്നിരുന്നു. പക്ഷെ അന്നൊക്കെ ഗവർണർക്കെതിരെ മുൻപന്തിയിലുണ്ടായിരുന്നത് സി പി എമ്മും അതിൻ്റെ മറ്റ് ബഹുജന സംഘടനകളായ ഡി വൈ എഫ് ഐയും എസ് എഫ് ഐയും ഒക്കെയാണ്. എസ് എഫ് ഐ ഗുണ്ടകൾ ഒരു സമയത്ത് ഗവർണറുടെ വാഹനം ആക്രമിക്കാൻ പാഞ്ഞെടുക്കുന്നതും വാഹനം നിർത്തി ഈ അക്രമികളെ തെരുവിലിറങ്ങി തന്നെ ആരിഫ് മുഹമ്മദ് ഖാൻ നേരിടുന്നതുമെല്ലാം കേരളം സാക്ഷ്യം വഹിച്ചിരുന്നു. എന്നാൽ രാജേന്ദ്ര ആർലേക്കർ പുതിയ ഗവർണറായി കേരളത്തിലെത്തുമ്പോൾ ആ ദിവസം മുതൽ തന്നെ രാജ്ഭവനുമായി ഒരു നല്ല ബന്ധമുണ്ടാക്കണം എന്ന് സർക്കാരും മുഖ്യമന്ത്രിയും ആഗ്രഹിച്ചിരുന്നു എന്ന് തോന്നുന്ന രീതിയിലായിരുന്നു കാര്യങ്ങൾ പിന്നീട് അങ്ങോട്ട് മുന്നോട്ട് പോയത്. കേരള ഗവർണറായി രാജേന്ദ്ര ആർലേക്കർ വിമാനത്താവളത്തിൽ വന്നിറങ്ങുമ്പോൾ സ്വീകരിക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉണ്ടായിരുന്നു. അതിനുശേഷം ദീർഘകാലം ആ, രാജ്ഭവനുമായി ഒരു ആ, യാതൊരു തരത്തിലുള്ള ഏറ്റുമുട്ടലും ഇല്ലാതെ മുന്നോട്ട് പോവുകയായിരുന്നു. ഈ കഴിഞ്ഞ ദിവസങ്ങളിലാണ് പരിസ്ഥിതി ആ, ഈ- യുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ പരിസ്ഥിതി ദിനവുമായി ബന്ധപ്പെട്ട് രാജ്ഭവനിൽ കൃഷി വകുപ്പ് ഒരു പരിപാടി സംഘടിപ്പിക്കുകയും ആ പരിപാടി നടത്തുന്ന സമയത്ത് രാജ്ഭവന്റെ സെൻട്രൽ ഹാളിൽ ഉണ്ടായിരുന്ന ഭാരതാംബയുടെ ചിത്രം എടുത്തു മാറ്റണമെന്ന് സർക്കാരും കൃഷിമന്ത്രിയുമൊക്കെ ആവശ്യപ്പെടുന്നു. അതിന് ഗവർണർ വഴങ്ങിയില്ല. ഇതിൻ്റെ ഭാഗമായിട്ട് ആ പരിപാടി അവിടെ നിന്ന് മാറ്റുകയും സെക്രട്ടേറിയറ്റിലേക്ക് മാറ്റുകയും ഒക്കെ ചെയ്തിരുന്നു. അതിനുശേഷം കൃഷിമന്ത്രിയായ പ്രസാദിനെതിരെ വലിയ രീതിയിലുള്ള ആ, പ്ര- പ്രതിഷേധം, ബി ജെ പി പ്രവർത്തകരുടെ പ്രതിഷേധം ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ വീടിന് മുമ്പ് പോലും പ്രതിഷേധം നടത്തുന്നത് നമ്മൾ കണ്ടതാണ്. ഇപ്പോഴിതാ keralagovernor Rajendra ആർലേക്കർക്കെതിരെ തെരുവിൽ പ്രതിഷേധവുമായി ഇറങ്ങിയിരിക്കുകയാണ് C P I. C P ഐയുടെ പ്രവർത്തകർ മൂന്നാറിലെത്തിയ ഗവർണറുടെ വാഹന വ്യൂഹമാണ് തടഞ്ഞത്. മാത്രമല്ല, ഗവർണറെ അവർ കരിങ്കൊടി കാണിക്കുകയും ചെയ്തു. ഭാരതാംബ ചിത്രം എടുത്തു മാറ്റാത്തതിൽ പ്രതിഷേധിച്ചാണ് ഇത്തരത്തിൽ സി പി ഐ ഗവർണർക്കെതിരെ പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നത്. അദ്ദേഹം ചിന്നക്കനാലിൽ ഒരു പരിപാടിയിൽ പങ്കെടുക്കാനായി പോയതാണ്. ആ, ആ, മൂന്നാറിലായിരുന്നു അദ്ദേഹത്തിൻ്റെ താമസം. അവിടെ നിന്നും ചിന്നക്കനാലിലേക്ക് പോകുന്ന ആ, വഴിക്കാണ് ഇങ്ങനെ ഒരു വലിയ പ്രതിഷേധം ഉണ്ടായത്. പക്ഷേ പോലീസ് സി പി ഐ പ്രവർത്തകരെയും നേതാക്കളെയെല്ലാം വളരെ ഫലപ്രദമായി തന്നെ നേരിട്ടു. ഗവർണറുടെ വാഹന വ്യൂഹം യാതൊരു തടസ്സവുമില്ലാതെ അതുവഴി കടന്നുപോയി. അതിനിടയിൽ സി പി ഐ പ്രവർത്തകർ കരിങ്കൊടി കാണിക്കുകയും ഭാരതാംബ ചിത്രം ഉണ്ടാക്കിയ വിവാദം, അല്ലെങ്കിൽ ആ, ഭാരതാംബ ചിത്രത്തോടുള്ള അസഹിഷ്ണുത, രാജ്ഭവനിൽ ഭാരതാംബയുടെ ചിത്രം വച്ചിരിക്കുന്ന ഗവർണറോടുള്ള അസഹിഷ്ണുത, ഇതെല്ലാം തന്നെ സി പി ഐ ഇപ്പോൾ ഒ- ഒളിമറയില്ലാതെ പ്രകടിപ്പിക്കുകയാണ്. എന്തായാലും അഹ്, ഗവർണർക്കെതിരെ ഒരു തുറന്ന ഏറ്റുമുട്ടലിനാണ് തങ്ങൾ എന്ന് സി പി ഐ ഒരു സന്ദേശം നൽകുന്നുണ്ട്. മാത്രമല്ല, ഈ ഭാരത് മാതാ കി ജയ് എന്ന മുദ്രാവാക്യം സി പി ഐയുടെ സംസ്ഥാന നേതാക്കളെല്ലാം ചേർന്ന് ഏറ്റുവിളിക്കുന്നതെല്ലാം നമ്മൾ കണ്ടതാണ്. അത് സത്യത്തിൽ ആ, സ്വാതന്ത്ര്യാനന്തരം ഒരു കമ്മ്യൂണിസ്റ്റുകാരും അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളോ സി പി ഐയോ ഒന്നും തന്നെ അങ്ങനെ ഒരു മുദ്രാവാക്യം വിളിക്കുന്നത് നമ്മൾ കേട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ സി പി ഐക്കാരെ കൊണ്ട് തന്നെ ഭാരത് മാതാ കി ജയ് എന്ന മുദ്രാവാക്യം വിളിപ്പിച്ച ഗവർണർക്ക് അഭിനന്ദനങ്ങൾ എന്ന രീതിയിൽ സമൂഹ മാധ്യമങ്ങളിൽ വലിയ പിന്തുണയുണ്ടായിരുന്നു. ഇതെല്ലാം സി പി ഐയെ പ്രകോപിപ്പിച്ചിട്ടുണ്ട് എന്ന് വേണം കരുതാൻ. പുതിയ സമരമുറ സ്വീകരിക്കുന്നതിന് പിന്നിലും ഒരുപക്ഷെ ഈ പ്രകോപനം തന്നെയായിരിക്കാം. Web desk Tatwamayi News.